അങ്ങനെ ഇതിൻ്റെ ടോപ്പ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ കണ്ട നമ്മുടെ ഡോൾഫിൻ നോസ് പോലത്തെ കൊടൈക്കനാലിലുള്ള അതുകൊണ്ട് രക്ഷയില്ല കേട്ടോ. വാവ്, നമ്മൾ മേഘത്തിൻ്റെ മേളിലാട്ടോ. Wow, what A feeling. അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ. റിസ്ക്കിയാണ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഏയ്, വേണ്ട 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 വേണ്ട, കയറോലുമില്ലാട്ടാ.
അപ്പുറത്ത് തെന്നിയ വിഷയമാണ്.
കേറാൻ പറ്റുമോ?
വാ വാ വാ.
സൂക്ഷിച്ചേ.
നീ ഇവിടെ വന്നാണ്.
ഇതുവഴി തന്നെ കേറുന്നത്.
മോള് വഴിയുണ്ടോട്ടാ?
ഓ my God. അങ്ങനെ നമ്മൾ ഇന്ന് ടോപ്പിലെത്തിയിട്ടാ ഗൈസ്. ഓ അമ്പൂരി, അമ്പൂരിയുടെ വ്യൂ നോക്കിക്കേ.
നമുക്ക് എത്താൻ പറ്റുന്ന മാക്സിമം പോയിന്റ് അവിടെയാണ്.
വാ. അതെ. ഓ, അപ്പം ഞങ്ങൾ ആ ടോപ്പിലേക്ക് പോവുകയാണ് കേട്ടോ.
അല്ല, അവിടെ നിന്ന് ഇതിനെ കുറിച്ച് നടക്കാൻ പറ്റും.
അങ്ങനെ ഇതിൻ്റെ ടോപ്പ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ കണ്ട നമ്മുടെ ഡോൾഫിൻ നോസ് പോലത്തെ കൊടൈക്കനാലിലുള്ള അതുകൊണ്ട് രക്ഷയില്ല കേട്ടോ. Wow. Hey guys, welcome to Koonichimala.
Hey guys, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മൾ ട്രയംഫ് ട്രിവാൻഡ്രം ഗ്രൂപ്പിൽ നിന്ന് ഒരു റൈഡ് പോവുകയാണ് കേട്ടോ. കൂനിച്ചിമലയാണ് ഡെസ്റ്റിനേഷൻ, അതായത് അമ്പൂരി. ട്രിവാൻഡ്രത്തെ ലെസ് എക്സ്പ്ലോർഡ് പ്ലേസ് ആണ് കേട്ടോ അമ്പൂരി. അപ്പോൾ അമ്പൂരിയിലേക്കൊരു റൈഡ് പോവുകയാണേ. റോഡ് ഇപ്പം ഞങ്ങൾ ആര്യനാട് എത്തി. ആര്യനാട് നിന്ന് കുറച്ച് ദൂരം മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആര്യനാട് നിന്ന് വിട്ടേക്കുവാണ്. പറ്റിയ സൺറൈസ് കാണണമെന്നാണ്. അപ്പം നമുക്ക് അവിടെ വെച്ച് കാണാം. ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങളിപ്പോൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. അമ്പൂരിയിലേക്കുള്ള കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഫീൽസ് ഗുഡ്, നൈസാണ്. പറ്റിയ സൺറൈസ് കാണാൻ പറ്റുമെന്നാണ് തോന്നണേ. എന്തായാലും നോക്കാം. ഡിസംബറൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ടോപ്പിൽ നിന്ന് ക്ലൗഡ് ബെഡ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നമ്മളവിടെ ചെന്നാലേ അറിയാൻ പറ്റുള്ളൂ. എനിവേ ഈ റൂട്ട് തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. അതും ഈ ഇതേ സൺറൈസ് ആകാൻ പോകുന്നുള്ളൂ. വെട്ടം ആയിട്ടുണ്ട്, എന്നാലും സൂര്യൻ്റെ ആ പ്രകാശം ഇങ്ങ് വന്നിട്ടൊന്നുമില്ല. ഓ feels good. ടൗണിലെത്തി കേട്ടോ. അമ്പൂരി ടൗൺ കൊള്ളാം, ഒരു ചെറിയൊരു ഗ്രാമം അത്രേ ഉള്ളൂ. അപ്പോൾ അത് ക്രോസ് ചെയ്ത് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങകലെ മലനിരകളൊക്കെ കാണാം. നല്ല തണുപ്പുണ്ട്, ലൈറ്റായിട്ട് കോടയുണ്ട്.
നമ്മുടെ റൈഡ് മുന്നോട്ട് പോവാണ്. സൺറൈസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂനിച്ചിമലയാണ് നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പ്രയോറിറ്റി. അങ്ങോട്ട് പോവാം. Looks awesome. നമ്മുടെ പശ്ചിമഘട്ട മലനിരകളൊക്കെ തൊട്ടടുത്ത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. വാവ് വാവ്, ഈ മോർണിംഗിലുള്ള ഈ റൈഡ് തന്നെ ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട്. എസ്പെഷ്യലി ഇതുപോലത്തെ ഒരു ഗ്രൂപ്പ് റൈഡ്സ് എപ്പോഴും നൈസാണല്ലോ. ഞങ്ങളിപ്പോൾ ഒരു ലൈൻ ഫോർമേഷനാണ് കേട്ടോ, സിംഗിൾ ലൈൻ ഫോർമേഷനിലാണ് പോകുന്നത്. അപ്പം നമുക്ക് നമ്മുടെ കേരളത്തിലെ റോഡുകളിലൊക്കെ മിക്കപ്പോഴും പറ്റിയൊരു ഫോർമേഷൻ സിംഗിൾ ലൈനാണ്. പക്ഷേ കുറച്ച് ഗ്യാപ്പ് ഇടണമെന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് ഗ്യാപ്പ് ഇട്ട് വേണം, കാരണം പെട്ടെന്ന് സഡനായിട്ടൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും സഡൻ ബ്രേക്കിങ് ചെയ്യേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഈസി ആയിരിക്കും. മുട്ടി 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 പോകരുത്. കൂട്ടപ്പൂ, ഓക്കെ, ലെഫ്റ്റ് ലെഫ്റ്റ്. ഡീവിയേഷൻ എടുത്തിട്ടുണ്ട്, ചെറിയൊരു ഡീവിയേഷൻ എടുത്തൊരു ഇട റോഡിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. kuishumala, koonichimala. വാവ്, kuishumala കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓ, ഇത് കുറച്ച് കാട് പിടിച്ച പോലത്തെ വഴിയാണ് കേട്ടോ. നല്ല കൊള്ളാം. ഇതാണോ?
അപ്പോൾ ഗൈസ്, കൂനിച്ചിമലയിലെ കുറച്ച് കയറ്റമുണ്ട് കേട്ടോ. നമ്മൾ അവിടെ വന്നിട്ട് kuishumala കുട്ടി കയറി, അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കയറേണ്ടതായിട്ടുണ്ട്. ഒരു മേ ബി 1.5 കിലോമീറ്റേഴ്സ്. അത്യാവശ്യം കുത്തനെയുള്ള കയറ്റമാണ്, പക്ഷെ മേളിൽ നിന്നുള്ള വ്യൂ അടിപൊളിയായിരിക്കും. അപ്പോൾ ഗൈസ്, അത് കണ്ടോ, അടിപൊളി കോട ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ അതെ, ഞങ്ങൾ തളർന്ന്, ഞങ്ങളുടെ കൂടെ ഉള്ളവർ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, ദേ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ മേളിലേക്ക് കയറണം. അത്യാവശ്യം കയറ്റമുണ്ട് കേട്ടോ. 1.5 കിലോമീറ്റർ ഞങ്ങൾ കയറി, ഇനി ബാക്കിയൂടെ ഉണ്ട്. ഓ my God, ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ് കേട്ടോ.
ആ നമ്മള് ഏകദേശം ആയി.
അടിപൊളി വ്യൂ ആണ്,
ഹാഫ് ഓഫ് the way എന്നും
സൂപ്പർ. സൂര്യൻ ഉദിച്ച് വരുന്നുള്ളൂ. ഓ ഗൈസ്, ഈ മലയുടെ വലിപ്പം കണ്ടോ? ഓ, ഒരു പക്കായിട്ട് ഇങ്ങനെ ഒരു മുറിച്ച് വെച്ച പോലെ ഉണ്ട് കേട്ടോ. മല നോക്കിക്കേ, തൊട്ട് പറ്റ വരുമ്പോഴാണ് ഇതിൻ്റെ ഭീകരത മനസ്സിലാവുന്നത്. Bro say hi. ഇപ്പൊ നമ്മുടെ ടീം പുറകെ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങൾ കയറി നോക്കാം. ഈ മല കോൺകർ ചെയ്തിട്ടേ ബാക്കി കാര്യമുള്ളൂ. അയ്യോ,
അവന്മാരെ സൂം ചെയ്ത് നോക്കി.
ഓ my God, അങ്ങനെ നമ്മളിതിൻ്റെ ടോപ്പിലെത്തിയിട്ടാ ഗൈസ്. ഓ അമ്പൂരി, അമ്പൂരിയുടെ വ്യൂ നോക്കിക്കേ. അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ എല്ലാവരും എത്തിയിട്ടോ.
നമ്മളോട് പറഞ്ഞ എല്ലാരും എവിടെയാണോ നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നത് അവിടെ നമ്മൾ കൊണ്ടുവരും.
ഓ, ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണേ, അടിപൊളി.
ഇവിടെ മരുത്തോമലയില് നമ്മളോട് നല്ല നിങ്ങളെക്കാട്ടി മണ്ണുണ്ട്.
എങ്ങോട്ട് നോക്ക്. അപ്പോൾ അടിപൊളി ട്രക്കിംഗ് ആയിരുന്നു കേട്ടോ. ആ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ടോപ്പിലെത്തി.
അങ്ങനെ ആദ്യമാണ് കുത്ത് നടക്കാൻ ഭയങ്കര ബ്രീത്തിങ് പ്രോബ്ലം ആയിരുന്നു.
ദേ അങ്ങ് കാണുന്നതാണ് kuishumala കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ലേ.
ഭയങ്കര ബ്രീത്തിങ് പ്രോബ്ലം.
ഓ, എന്ത് രസമാണെന്ന് നോക്കിക്കേ.
പിന്നെ ലാസ്റ്റ് പതുക്കെ കൈ പിടിച്ച് നടന്ന് നടന്ന് 2-3 മണിക്കൂർ എടുത്തു മുകളത്തെ.
ആ കാണുന്ന അമ്പൂരിയാണ് കേട്ടോ, അമ്പൂരി. ആ അങ്ങ് ദൂരെ കാണുന്നത് കാണാൻ പറ്റുന്നുണ്ടോ?
ഭയങ്കര ഫുഡ് അടിക്കും,
മേഘമൊക്കെ താഴെയാ. ഓ, ഈ കയറ്റം ഇച്ചിരി റിസ്ക്കാണ് കേട്ടോ.
പള്ളി പിടിച്ച് കയറണം.
ഈ വള്ളിയിൽ പിടിച്ചു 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 പിടിച്ചിട്ട് വേണം
ഇത് ഇവിടെ കയറാനാണ് കേട്ടോ, പറ്റൂല. അപ്പൊ അത് ആ സൈഡിൽ കൂടെ വഴിയുണ്ടോ നോക്കി കേട്ടോ.
റിസ്ക്കിയാണ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വേണ്ട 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 വേണ്ട, കയറൂലില്ലാട്ടാ.
അപ്പുറത്ത് തെന്നിയ വിഷയമാണ്.
കേറാൻ പറ്റുമോ?
വാ വാ വാ.
സൂക്ഷിച്ചേ,
നീ എവിടെ വന്നാണ്?
ഇതുവഴി തന്നെ കേറുന്നത്.
മോള് വഴിയുണ്ടോ ഏട്ടാ?
ഇങ്ങോട്ട് കയറാൻ പറ്റുമോ?
ഓ അങ്ങോട്ട് പറഞ്ഞോട്ടോ,
ഈ ഫോൺ ഇവിടെ വെക്കട്ടെ. അതാ ഈ ഫോൺ.
ബാഗിനകത്ത്. ആ ഇങ്ങനെ ഇങ്ങനെ ഈ സൈഡിൽ കൂടോ.
ഓക്കെ
ആ ബാ, നമ്മൾ രണ്ടുപേരും കൂടെ. അത് ഇവിടെ ഫോണുണ്ട്. നില്ല് നില്ല് നില്ല്, കൈതാ. ആ ഇപ്പുറത്തെ വഴിയാ, ഇതിനകത്തൂടെ വാ, ഇതാണ് സേഫ്. തൊപ്പി മാറ്റി, തൊപ്പി മാറ്റി. താഴെ ചേട്ട കൊടു.
ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇതിന്റെ ടോപ്പിലെത്തിയിട്ടോ, ഈ മലയുടെ, koonichimala യുടെ ടോപ്പിൽ. ഓ, ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി, ഒരു രക്ഷയില്ല, സൂപ്പർ വ്യൂ. വാവ്, അടിപൊളി. ഈ പൂവുണ്ടല്ലോ, ഭയങ്കര സ്മെല്ലാട്ടോ ഇതിന്, നല്ല സ്മെല്ല്, നല്ല ഈ നമ്മളെ പിച്ചിപ്പൂവിൻ്റെ ഒക്കെ പോലത്തെ മണം. വാവ്, ടോപ്പിൽ നിന്നുള്ള വ്യൂ കണ്ടോ, kuishumala. വാ, അടിപൊളിയാണ് കേട്ടോ. ഇത്രയും ഹെവി ട്രെക്കിങ് കഴിഞ്ഞിട്ട് നമ്മൾ വരുന്നത് ഈ വ്യൂ കാണാനാണ് കേട്ടോ. ഇത്രയും നല്ല വ്യൂ ആണ് ഇവിടുന്ന്. വാവ്, ഒരു രക്ഷയില്ല. ഇനി അങ്ങോട്ട് പോകാനുണ്ടേ, പോവാം. നല്ല ട്രെക്കിംഗ് ആയിരുന്നു കേട്ടോ, അത്യാവശ്യം ടഫാണ്. നമ്മൾ റോപ്പൊക്കെ ക്ലൈംബ് ചെയ്യുന്ന കണ്ടില്ലായിരുന്നോ? റോപ്പൊക്കെ ക്ലൈംബ് ചെയ്താണ് നമ്മളിവിടെ എത്തിയത്. വാവ്, നമ്മൾ കയറി പോകുന്തോറും നല്ല നല്ല വ്യൂ ആണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഉയ്യോ, ലേക്ക് കണ്ടോ? ലേക്കിൻ്റെ വ്യൂ കണ്ടോ ഇവിടെ നിന്നുള്ള? ഓ, ക്ലിഫാണ് കേട്ടോ. ഒരു ഡ്രോപ്പ് തീർന്നു, അമ്മാതിരി ഡ്രോപ്പാണ്. ഓ ഓ
നമുക്ക് എത്താൻ പറ്റുന്ന മാക്സിമം പോയിന്റ് അവിടെയാണ്.
വാ,
അതെ, അല്ല അവിടെ നിന്ന് ഇതിനെ കുറച്ച് നടക്കാൻ പറ്റും.
ഓ, അപ്പം ഞങ്ങൾ ആ ടോപ്പിലേക്ക് പോവാണ് കേട്ടോ.
ഓ ആരോ കോഫി കുടിച്ചു ഇവിടുന്ന്.
ഓ, ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിക്കേ ഗൈസ്.
ഇവിടുന്ന് എങ്ങനെ ഫ്ലാസ്കില
അപ്പോൾ അത്യാവശ്യം വെയിലായി കേട്ടോ കൂനിച്ചിമലയിലേക്ക്. ഇത് ഇതുപോലെ ആരും ഈ സ്ഥലങ്ങളൊക്കെ വന്ന് വൃത്തികേടാക്കാതിരിക്കുക കേട്ടോ. ഇത്ര നല്ല സ്ഥലത്തൊക്കെ വന്നിട്ട് നമ്മൾ വൃത്തികേടാക്കാതിരിക്കുക. ഇത് നോക്കിക്കേ, ഇത് അത്യാവശ്യം നല്ല ഹൈറ്റുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളിതിൻ്റെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇത് ഏറ്റവും ടോപ്പിലേക്ക്.
ഞാൻ പറഞ്ഞ വരുത്തോ മരം അതിങ്ങനെ നടക്കണം. അതായത് ഈ രണ്ട് മലയുടെ ഇടയിൽ കൂടെ അതിങ്ങനെ നടന്നു കയറി പോണം.
ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ കണ്ടോ? ഓ സോ ബ്യൂട്ടിഫുൾ അല്ലേ?
തമിഴ്നാട് കന്യാകുമാരി.
വാ, അങ്ങ് തമിഴ്നാടാണ് കേട്ടോ അത്.
അത് ആ നോക്കിപ്പോ നീ പറയുന്നു, നോക്കല്ലേ അങ്ങോട്ട്.
ഓ ഹോ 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 ഹോ. ദേ ആ മലയുടെ മേളിലേക്കാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. Superb
ഇത് ഓണാക്കുന്നതിന്റെ എല്ലാം കൂടെ
trekking experience ആണ് കേട്ടോ, അടിപൊളി. അത് ഇതുപോലെ നമ്മൾ ഗ്രൂപ്പായിട്ടൊക്കെ വരണേ.
ഇപ്പൊ കറക്റ്റ് 2.5 കിലോമീറ്റർ ആയി. ആനക്കൊമ്പ് പോലും ഉണ്ടോ?
നീ കുറച്ചാളത്തേക്ക് അത് തന്നെ.
ആ അതിന്
നമ്മൾ ഗൈസ്, നമ്മൾ ഈ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം 3 കിലോമീറ്ററോളം കയറണം. നല്ല കുറേ പൂക്കളൊക്കെ ഉണ്ട്. ഈ കയറ്റത്തിൻ്റെ ഗ്രേഡിയൻ്റ് കണ്ടോ ഗൈസ്? അത്യാവശ്യം നല്ല ഗ്രേഡിയൻ്റാ കേട്ടോ, നല്ല കയറ്റമുണ്ട്. പക്ഷെ വർത്താണ് കേട്ടോ, അടിപൊളി അടിപൊളി കയറ്റമാണ്, പക്ഷെ അടിപൊളിയാണേ.
ആ ഇപ്പൊ ഒരു ആശ്വാസം ഉണ്ട് കേട്ടാ. അവരെ ലെവലായി. കൃഷകന്മാരെടുത്ത് കാണുന്ന യൂട്യൂബ് വീഡിയോ തരിക്കും.
വാവ്,
മേഘങ്ങൾ താഴെയാണല്ലേ?
മേഘം താഴെയാ, നമ്മുടെ താഴെയാ.
ആ അതാണ് അതാണ്.
ഓ ഗൈസ്, ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ? ഏ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട് കേട്ടോ.
ഇവിടെ അടുത്ത് ഇതുണ്ടായിരുന്നെങ്കിൽ എന്തോന്ന് റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നെങ്കിൽ എത്ര ഹൈറ്റ് ആണ്
അതെ kuishumala നോക്കിക്കേ. വാവ്, അടിപൊളിയാട്ടോ, സൂപ്പർ.
ചേട്ടാ? ഇത് ഡെക്കത്രമുണ്ടല്ലോ ചേട്ടാ.
വാവ് വാവ്, അടിപൊളിയാണ് കേട്ടോ. വിചാരിച്ചതിനേക്കാളും സൂപ്പറാണ് കേട്ടോ koonichimala. ടോപ്പിൽ കയറും തോറും നല്ല വിഷ്വൽ ബ്യൂട്ടിയാണ്, നല്ല രസമുണ്ട്. ഇതൊക്കെ ട്രിവാൻഡ്രത്തെ അൺഎക്സ്പ്ലോർഡ് പ്ലേസസാണ് കേട്ടോ. ട്രിവാൻഡ്രത്തുള്ള ആൾക്കാരൊക്കെ ഇവിടെയൊക്കെ വരാത്തത് എന്താ?
ഓ മഞ്ഞ നോക്കട്ടെ.
കാരണം അത്രയും കിടിലൻ സ്പോട്ടുകളാണ്.
ഓടയൊന്നുമില്ല, മേഘം.
ദേ മേഘം നോക്കിക്കേ, മേഘം ഉയർന്നു വരുന്നു. ചിലപ്പോൾ നമ്മൾ നിൽക്കുന്ന ഇവിടെയും വരുമായിരിക്കും കേട്ടോ. ദേ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും മേളിലുണ്ട്.
ഓ ബിഹൈൻഡ് the screen വേറെയാണ്.
എല്ലാവരും ഫോട്ടോ സെഷനിലാണ്.
ചേട്ടാ ഇതിനകത്ത് അയ്യോ
അങ്ങനെ ഇതിൻ്റെ ടോപ്പ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ കണ്ട
ചേട്ടാ അത് കണക്ട് ചെയ്യണേ.
നമ്മുടെ ഡോൾഫിൻ നോസ് പോലത്തെ കൊടൈക്കനാലിലുള്ള അതുകൊണ്ട് രക്ഷയില്ല കേട്ടോ. വാവ്, ഞാൻ ആ സൈഡിലേക്ക് പോകുന്നില്ല കേട്ടോ. ഞാൻ പോകുന്ന എൻ്റെ വൈഫിന് പേടിയാണ്, അതുകൊണ്ട് ഞാൻ പോകത്തില്ല. വാവ്,
നല്ലൊരു പാട്ട് വിട്ട് ലൈറ്റ് വിട്ട്
ഒരു രക്ഷയില്ല. ഏ ഗായ്സ്,
ഇത് 360 തന്നെ കേട്ടോ. അല്ലല്ല
അല്ല അല്ലല്ല,
എല്ലാം ഷാഡോ ആയിരിക്കും.
നമ്മളങ്ങനെ മുകളിലെത്തിയിരിക്കുകയാണ്.
ഞങ്ങളങ്ങനെ ടോപ്പിലെത്തിയിട്ടാ. ഏ ഏ അടിപൊളിയാണ് കേട്ടോ ഇവിടെ നിന്നുള്ള വ്യൂ. ഇത് കണ്ടോ,
ഇനി കയറാൻ ടോപ്പില്ല.
ഇനി കയറാൻ വേറൊന്നുമില്ല. നല്ല ഓൾമോസ്റ്റ് ഏറ്റവും ടോപ്പിലെത്തി. ഇതേ അങ്ങ് മേഘം വരുന്നുണ്ട് കേട്ടോ. ട്രിവാൻഡ്രത്തൊക്കെ ഉള്ള ആൾക്കാർ മസ്റ്റായിട്ട് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഇത്രയും ബ്യൂട്ടിഫുൾ ആണ്. ഏ ബ്രോ, ആ സൈഡിലേക്ക് പോവല്ലേ, കുറച്ച് റിസ്ക്കിയും കൂടെയാണ് കേട്ടോ. ഇവിടെ ബാരിക്കേഡ്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ വരുമ്പോൾ സൂക്ഷിച്ച് വരിക. ഇത് നല്ല ചെങ്കുത്തായിട്ടുള്ള നല്ല പക്ക ക്ലിഫാണ് കണ്ടോ, നല്ല ഡെപ്തിലാണ്.
സ്ഥിരം അത് സ്ഥിരം ആ പാറപ്പുറത്താണ്
അപ്പോൾ സൂക്ഷിക്കണം. അപ്പോൾ ഒരുപാട് സൈഡിലേക്കൊന്നും ആരും പോകാതിരിക്കുക, റെസ്പോൺസിബിളായിട്ട് വരിക. ഇവിടെ സ്ലിപ്പാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സൈഡിലൊന്നും പോകാതെ നിൽക്കുക. നോക്കിക്കേ, ഈ ഡെപ്ത് നിങ്ങൾക്ക് എന്തോരം മനസ്സിലാവുമെന്ന് അറിയത്തില്ല, പക്ഷെ പക്ക ഡെപ്താണ്.
ഞാൻ അവിടെ നോക്കിക്കൊണ്ടിരുന്നത്.
മേഘമല്ല സ്കൈ.
പിന്നെ അയ്യേ, ക്ലൗഡ്സ്.
കോട വരുന്ന നോക്കിയേ, കോട കോട.
ആ ക്ലാസ് പോയില്ല.
അതെ കൊള്ളാൻ വരും ചേട്ടാ. ഞാൻ
ഓ,
ടൈമിലെ അല്ല എന്തോ
ടൈമർ
മേഘം കറങ്ങുന്ന നോക്കിക്കേ.
ആ താഴ്ന്ന മുകളിലോട്ട് മാറ്റി മറ്റേ നോട്ടിഫിക്കേഷൻ ബാർ എടുക്കുന്ന പോലെ.
ഇത് ഇത് ഭയങ്കര ഫാസ്റ്റാ കേട്ടോ.
ആ കണ്ടു കണ്ടു.
ഇത് ടൈം ലാപ്സ് ഒന്നും അല്ല കേട്ടോ, അല്ലാതെ തന്നെ ഈ മേഘം ഭയങ്കര സ്പീഡാണ്.
ആ അങ്ങനെ പറഞ്ഞു.
ആ എല്ലാരും നോക്കിയേ, സോറി അങ്ങോട്ട് നോക്കിയേ.
തിരിയോ?
ഓ,
ഓ കിട്ടില്ല ഫ്രെയിം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിൻ്റെ മേളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ടാറ്റാ, ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഒന്നാന്തരം വ്യൂ ആയിരുന്നു കേട്ടോ, അടിപൊളി വ്യൂ ആയിരുന്നു, അടിപൊളി വൈബാണ്. ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരാനും, വരുമ്പോൾ രാവിലെ വരണം.
രാവിലെ വരണം.
രാവിലെ വരുവാണെങ്കിൽ ആ സൺറൈസ് പോലത്തെ കാര്യങ്ങളൊക്കെ കാണാം. ഇത്രയും വെയിലുണ്ടാവില്ല. ഞങ്ങളിപ്പോൾ കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു. ഞങ്ങൾ തിരിച്ചിറങ്ങാണ് ഗൈസ്. വാ, ഇത് വരുമ്പോൾ സൂക്ഷിക്കുക കേട്ടോ, നല്ല നല്ല കുത്തനെയുള്ള കയറ്റം ഇറക്കമൊക്കെയാണ്.
I love my
മഴയത്ത് ബെസ്റ്റ് ആയിരിക്കും.
അപ്പം നല്ല പറ്റുവാണെങ്കിൽ നല്ല ട്രെക്കിംഗ് ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് വരുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും, നല്ല ഗ്രിപ്പ് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ വരിക, സേഫായിട്ട് വരിക.
ടാൻ അടിക്കല്ലേ.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. ടാനടിക്കും, അപ്പോൾ അതുകൂടെ ആലോചിക്കുക.
പറ്റും വരുവാണെങ്കിൽ മാക്സിമം ഒരു 6 മണിക്ക് കയറാൻ കണക്കിന് വരിക.
6 മണിക്ക് കയറി തുടങ്ങിക്കഴിഞ്ഞാൽ 8 മണി,
ഒരു 8 അല്ല 6 മണിക്കല്ല 5 മണിക്ക് കയറണം.
2 മണിക്കൂർ നമ്മൾ കയറണം എന്തായാലും. അപ്പോൾ 2 മണിക്കൂറോളം സമയമെടുക്കും അപ്രോക്സിമേറ്റ്ലി. ഈ 2 മണിക്കൂർ കൊണ്ട് കയറാനുള്ളതുകൊണ്ട് അത് അനുസരിച്ച് എത്തുക കേട്ടോ.
ഞാൻ കടന്നവരെ കളഞ്ഞു
ഏറ്റവും നേരത്തെ കയറാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നല്ലത്. കാരണം രാവിലത്തെ കുറേ നല്ല വ്യൂസ് നമുക്ക് കാണാൻ പറ്റും, അടിപൊളിയാണ്.
സീല് വെക്കട്ടോ
അപ്പോൾ മസ്റ്റായിട്ടും ട്രിവാൻഡ്രം സൈഡിലുള്ള ആളുകളൊക്കെ വന്ന് കാണാൻ നോക്കുക koonichimala കേട്ടോ,
വച്ചട്ടാ
അയ്യാ,
വെരി ബ്യൂട്ടിഫുൾ.
ഒതെണ്ണം
തൊട്ടടുത്ത് തന്നെ കുരിശുമലയുണ്ട്.
എനിക്കും വയ്ക്കാൻ അറിയാം.
മാമ.
അപ്പോൾ വേണമെങ്കിൽ കൂനിച്ചിമലയിലും കയറാം, അത് കഴിഞ്ഞ് കുരിശുമലയിലും കയറാം.
പക്ഷെ രണ്ടിടം കയറുമ്പോൾ പിന്നെ നമ്മൾ കയറാൻ ആള്
ഞങ്ങൾക്കിപ്പോൾ ടൈമില്ല, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
ആ കണ്ട നടക്കാൻ പറയുന്നത്.
അതാണ് kuishumala കേട്ടോ, അതാണ് kuishumala, ഞാൻ നേരത്തെ കാണിച്ചില്ലേ. അപ്പോൾ അതാണ് അമ്പൂരി. അപ്പോൾ ലേക്കിൻ്റെ വ്യൂ കുറച്ചും കൂടെ ക്ലിയർ ആയി കണ്ടോ, വാവ്. അപ്പോൾ എല്ലാവരും പറ്റുന്ന പോലെയൊക്കെ ട്രിവാൻഡ്രം സൈഡിലുള്ളവരൊക്കെ വരാൻ നോക്കുക.
ചറുക്കിയതല്ല,
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, മസ്റ്റായിട്ട് നമ്മൾ വന്നിരിക്കേണ്ട സ്ഥലമാണ്.
അത് ചറുക്കിയല്ല ഇങ്ങനെ ആക്കിയതാണ്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
ഞാൻ അതാണ് പറഞ്ഞത്, ഞാൻ എവിടെയെങ്കിലും കാല് വെക്കുന്നത് അവിടെ ഇങ്ങനെ ഇപ്പൊ ചരിഞ്ഞ് കിടന്ന പാറ കറക്റ്റ് നോക്കിയിട്ട് കാല്.
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം ഗൈസ്. Bye bye.